ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ ദിവ്യനാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ പ്രഭാത വന്ദനം. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ചിന്തിപ്പാൻ തുടങ്ങിയല്ലോ. കർത്താവ് അരുളി ചെയ്തു, യോഹന്നാൻ്റെ സുവിശേഷം 20-21, 22 ഭാഗങ്ങളിൽ കർത്താവ് ഇപ്രകാരം പറയുവാൻ ഇടയായി: പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം, അതിനുശേഷം യേശു ശിഷ്യന്മാരുടെ മേൽ ഊതി താൻ നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്ന പരിശുദ്ധാത്മാവിനെ നൽകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് താൻ ആ പരിശുദ്ധാത്മാവിനെ അവരുടെ മേൽ ഊതിയതായി ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. യഥാർത്ഥത്തിൽ ആ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 15 മുതൽ ആ വാഗ്ദത്തം ചെയ്ത കാര്യസ്ഥനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അഥവാ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും ആത്മാവാണ്. ദൈവവും ക്രിസ്തുവും സ്വർഗത്തിലാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് ഇവിടെ ഭൂമിയിൽ നമ്മോട് കൂടെയാണ് വസിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പരിശുദ്ധാത്മാവ് നമ്മിൽ ആണ് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം ഈ 14-17 നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദൈവത്തിന് മൂന്ന് രീതിയിലുള്ള അസ്തിത്വമുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇത് മൂന്നും ഒരു ദൈവമാണ്. ഭൂമിയിൽ നമ്മുടെ ജീവിതങ്ങളെ സ്പർശിക്കുന്ന ദൈവത്തിൻ്റെ രൂപം പരിശുദ്ധാത്മാവാണ്. പിതാവായ ദൈവം അദൃശ്യനാണ്. പുത്രനായ ദൈവം സ്വർഗത്തിലേക്ക് മടങ്ങി. എന്നാൽ പരിശുദ്ധാത്മാവായ ദൈവം വിശ്വസിക്കുന്ന നമ്മോട് കൂടെ എക്കാലവും ഉണ്ട് എന്നുള്ളതാണ്. യേശുക്രിസ്തു പറഞ്ഞത് പരിശുദ്ധാത്മാവ് എന്നേക്കുമായി നമ്മോടുകൂടെ ഇരിക്കും എന്നാണ് അരുളി ചെയ്തിട്ടുള്ളത്. അഥവാ ശരിയായതും പൂർണ്ണമായതുമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ആ സമയത്താണ് നമുക്ക് പൂർണ്ണമായ ആത്മീക ജീവൻ പ്രാപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയുന്നത്. അഥവാ ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമാക്കുന്നതും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷം 20-22 കാണുന്നതും അപ്പസ്തോല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൽ കാണുന്നതുമായ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനവും തമ്മിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പഴയ നിയമ വ്യവസ്ഥിതിയിൽ നിന്ന് പുതിയ നിയമ വ്യവസ്ഥിതിയിലേക്കുള്ള മാറ്റം അഥവാ ട്രാൻസിഷൻ വ്യക്തമാക്കിയ അനുഭവമായിരുന്നു യോഹന്നാൻ്റെ സുവിശേഷം 20:22 അഥവാ കർത്താവ് അവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ ഊതുന്നതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ വാഗ്ദത്ത വിഷയമായ പരിശുദ്ധാത്മ സ്നാനമാണ് അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. കർത്താവിൻ്റെ ഉയർപ്പിനും സ്വർഗാരോഹണത്തിനും ശേഷം സംഭവിപ്പാനുള്ളതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം 24:49, യോഹന്നാൻ 16:7 തുടങ്ങിയ വാക്യങ്ങളിൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ടും സാധിക്കും. ദൈവം ആദാമിൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് നമ്മൾ ഉൽപ്പത്തിയിൽ കാണുന്നത് പോലെ ആ ദൈവപുത്രനായ യേശു ഉയർപ്പിൻ നാളിൽ തൻ്റെ ശിഷ്യന്മാരുടെ മേൽ ഊതി ആത്മജീവൻ നൽകിയതിലൂടെ പുതിയ നിയമ സൃഷ്ടിയും ആരംഭിച്ചു എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ പൊതുജനനത്തിലൂടെ പുതിയ നിയമത്തിലേക്ക് പ്രവേശിച്ചു. 3.5 വർഷം തൻ്റെ ശിഷ്യന്മാരോടുകൂടെ ശരീരത്തിലായിരുന്ന കർത്താവ് ഉയർപ്പിന് ശേഷം അവരുടെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങി. അതേ കൊലോസ്യ ലേഖനം 1:27 നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ആ മർമ്മം മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. അതേ നമ്മൾ രക്ഷിക്കപ്പെട്ടു കാര്യം അല്ലെങ്കിൽ സ്നാനപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൽ കൂടി മാത്രമേ നമുക്ക് യഥാർത്ഥമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ടും ശക്തിയോടുകൂടെ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ടും കഴിയുകയുള്ളൂ എന്നുള്ളതും നാം ഓർത്തിരിക്കേണ്ടതാണ്. എന്നാൽ പലപ്പോഴും ഇന്ന് പല രീതിയിലുള്ള ഊതി വീഴ്ത്തലുകളും മറ്റുമൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ കർത്താവ് അന്ന് ശിഷ്യന്മാരുടെ മേല് ഊതി, എന്നാൽ പിന്നീട് അത് ആ രീതിയിലുള്ള ശുശ്രൂഷ ഒരിടത്തും ആവർത്തിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഇപ്രകാരമുള്ള പല കാര്യങ്ങൾ അത് ദൈവികമല്ല എന്നും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ കാത്തിരിക്കുന്ന തൻ്റെ ജനത്തിൻ്റെ മേൽ ദൈവം പരിശുദ്ധാത്മാവെന്ന ദാനം നൽകുന്നു, ആ കാര്യസ്ഥനെ ദൈവം നൽകുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയാണ്. അതെ, ആ പരിശുദ്ധാത്മാവിനായി നമുക്ക് കൂടുതലായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അഥവാ പരിശുദ്ധാത്മാവിനാൽ ആ അഭിഷേകം ചെയ്യപ്പെട്ടവർ വീണ്ടും വീണ്ടും നിറയേണ്ടതും ആവശ്യമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമാക്കുന്നു. അതിനായിട്ട് നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും. ഈ മരുയാത്രയിൽ തളർന്നിടാതെ അങ്ങനെ ജീവിപ്പിക്കും. ഈ മരുയാത്രയിൽ തളർന്നിടാതെ അങ്ങനെ ജീവിപ്പിക്കും.